അരിയാഹാരം കഴിക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, അതും റേഷൻ അരി കഴിക്കുന്നവർ, നാം നമ്മുടെ കേരളത്തിലെ റേഷൻ കടകളിൽ നിന്നും വാങ്ങുന്ന അരിയിൽ, അതായത് ചുവന്ന റേഷൻ അരിക്കൊപ്പം നമുക്ക് കിട്ടുന്ന വെളുത്ത നിറത്തിലുള്ള അരിമണികൾ നാം പെറുക്കി കളയാറുണ്ടോ? അല്ലെങ്കിൽ ഈ വെള്ള അരി ഇതിൽ എങ്ങനെ വന്നോ, അതിനെ പെറുക്കി മാറ്റി ചോറ് വെച്ച് കഴിക്കാൻ കരുതിയെങ്കിൽ ഒരു നിമിഷം ഒന്ന് ശ്രദ്ധിക്കുക. നാം കരുതുന്നത് പോലെ ഈ അരി അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ അബദ്ധം പറ്റിയത് കൊണ്ടോ റേഷൻ അരിയിൽ വന്ന് വീണതല്ല. ധാരാളം ഗുണങ്ങളടങ്ങിയ ഫോർട്ടിഫൈഡ് റൈസാണ് ഈ റേഷൻ അരിയിലെ വെള്ള അരിമണികൾ. പോഷകമൂല്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി മൈക്രോ ന്യൂട്രിയൻസുകളുമായി കലർത്തി പ്രത്യേകം തയ്യാറാക്കിയവയാണ് ഇത്. 2019-ലാണ് കേന്ദ്ര സർക്കാർ ഫോർട്ടിഫൈഡ് റൈസ് പ്രോഗ്രാമിന് തുടക്കം കുറിക്കുന്നത്. ഗ്രാമപ്രദേശങ്ങളിലെ ആളുകളെ ആരോഗ്യത്തോടെ നിലനിർത്താനും അവരിലെ പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനുമാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും കുട്ടികൾക്കും ഫോർട്ടിഫൈഡ് അരി പ്രയോജനകരമാണ്. ഫോളിക് ആസിഡ്, ഇരുമ്പ്, സിങ്ക്, വൈറ്റമിൻ B12 എന്നിവയുടെ എല്ലാം തന്നെ അഭാവം ഇല്ലാതെയാക്കാൻ ഈ അരി കഴിക്കുന്നതിലൂടെ സാധിക്കും. ഓരോ കിലോ അരിയിലും നിശ്ചിത ഗ്രാം ഫോർട്ടിഫൈഡ് അരി ചേർത്താണ് റേഷൻ കട വഴി അരി വിതരണം ചെയ്യുന്നത്. ആവശ്യമായ പോഷകങ്ങൾ സാധാരണ അരി കഴിക്കുന്നതിനൊപ്പം നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് റേഷൻ അരിയിൽ ഇത്തരത്തിൽ ഫോർട്ടിഫൈഡ് റൈസ് ചേർക്കുന്നത്. 100 സാധാരണ അരിയിൽ ഒരു ഫോർട്ടിഫൈഡ് റൈസ് എന്നാണ് ഇതിന്റെ അനുപാതം. റേഷൻ അരിയിലെ വെളുത്ത അരി പ്ലാസ്റ്റിക് ആണെന്ന് നേരത്തെ ചിലർ കിംവദന്തി പ്രചരിപ്പിച്ചുവെങ്കിലും സർക്കാർ തന്നെ ഇക്കാര്യത്തിൽ വ്യക്തതയും വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ നമ്മുടെ റേഷൻ അരി വൃത്തിയാക്കുമ്പോൾ ഇത്തരത്തിൽ വെള്ള അരി കിട്ടുന്നുണ്ടെങ്കിൽ കളയരുത്. സംസ്ഥാനത്ത് പോഷകക്കുറവ് പരിഹരിക്കുന്നതിനായി റേഷൻ കടകളിലൂടെ നടപ്പാക്കി വരുന്ന ഒരു പദ്ധതിയാണ് ഇത്തരത്തിലുള്ള ഈ വെള്ള അരി വിതരണം. ഒരു കിൻഡൽ അരിയിൽ 1 കിലോഗ്രാം വെള്ള നിറത്തിലുള്ള വൈറ്റമിൻ കർണലുകൾ ചേർത്ത അരിയാണ് സമ്പുഷ്ടീകരിച്ച അരി. 2022 ഓഗസ്റ്റ് മാസത്തിൽ വയനാട് ജില്ലയിലാണ് കേരളത്തിൽ ഈ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയത്. 2023 ജൂൺ മാസത്തോടെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും റേഷൻ കടകളിലൂടെ ഇത്തരത്തിൽ അരി വിതരണം ചെയ്തു. ഇത് സംബന്ധിച്ച് പൊതുജനങ്ങൾക്കിടയിൽ വിപുലമായി തന്നെ ബോധവൽക്കരണവും നടന്നു വരികയാണ്. അതായത് റേഷൻ കടകളിൽ നിന്നും വിതരണം ചെയ്യുന്ന അരിയിൽ വെള്ള, ഓഫ് വൈറ്റ് എന്നീ രണ്ട് നിറത്തിലുള്ള വൈറ്റമിൻ കർണലുകളാണ് ചേർക്കുന്നത്. അരി കഴുകുമ്പോഴോ മറ്റോ ഇവ പെറുക്കി മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. അരിക്കൊപ്പം വേവിച്ച് ചോറായി തന്നെ കഴിക്കാവുന്നതാണ്. അതായത് പോഷകാഹാരക്കുറവില്ലാത്ത ജനത നാടിന്റെ ആവശ്യമാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയിൽ ധാരാളം വെള്ള അരി നൽകിയിരിക്കുന്നു. അതുകൂടാതെ രാജ്യത്തെ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ഗോഡൌണുകളിൽ കെട്ടിക്കിടക്കുന്നത് ടൺ കണക്കിന് അരിയാണ്. കരുതൽ ശേഖരമായി സൂക്ഷിക്കാറുള്ളതിലും അധികം അരി ലഭ്യമായ സാഹചര്യത്തിൽ ഇവ വിറ്റ് ഒഴിവാക്കാൻ കേന്ദ്ര സർക്കാർ ഇപ്പോൾ പുതിയ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരുമെന്നാണ് റിപ്പോർട്ടുകൾ. രാജ്യത്തിന്റെ കേന്ദ്ര പൂളിലെ നെൽ സംഭരണം സർവകാല റെക്കോർഡിലേക്ക് ഉയർന്നതോടെയാണ് ഇത്തരമൊരു വാർത്തയും പുറത്തുവരുന്നത്. മൊത്തം കരുതൽ ശേഖരണം 679 ലക്ഷം ടണ്ണായി വർദ്ധിച്ചു എന്നാണ് സൂചന. രാജ്യത്തെ പൊതുവിദ്യാഭ്യാസ സംവിധാനം വഴി ഒരു വർഷം വിതരണം ചെയ്യാൻ ആവശ്യമുള്ളത് 400 മുതൽ 410 ലക്ഷം ടൺ അരിയാണ്. കരുതൽ ശേഖരം ഉൾപ്പെടെ വർദ്ധിച്ചതോടെ ഡിമാൻഡ് കുറയുന്ന നിലയിലേക്കാണ് ഇപ്പോൾ ഇത് എത്തിയിട്ടുള്ളത്.
ഈ സാഹചര്യത്തിൽ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണിച്ചേക്കും. ജനുവരി 1 വരെയുള്ള കണക്കനുസരിച്ച് മുൻ വർഷത്തേക്കാൾ 6% വർധനവ് രേഖപ്പെടുത്തി 309 ലക്ഷം ടൺ അരിയാണ് FSSAIയുടെ പക്കലുള്ളത്.